ശ്രോതാക്കളെയും പ്രേക്ഷകരെയും ആകർഷിച്ച് അദ്ദേഹത്തിന്റെ sandal art, singing sand art പാടിക്കൊണ്ട് ചിത്രം വരയ്ക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രദീപ് പൂലാനിയെ ഈ വേദിയിലേക്ക്.
Thank you. എന്തായാലും ആ പാട്ടിനോടൊപ്പം തന്നെ കറുത്ത പേപ്പറിൽ കുറച്ച് പശയൊക്കെ തേച്ചിട്ടുണ്ട്. എന്താവോ എന്തോ അല്ലേ ബാബേട്ടാ? എന്താവോ എന്തോ. ബാബേട്ടൻ പറഞ്ഞ മാതിരി നമ്മൾ ഏത് വേദി ചെന്നാലും ബാബേട്ടനെ ഉണ്ടെങ്കിൽ പറയും, എന്തെങ്കിലുമൊക്കെ ബാബേട്ടൻ പറയാറുണ്ട്. എന്തായാലും ബാബേട്ടനെ ഞാൻ ഇന്ന് വേദിയിലേക്ക് സ്നേഹപൂർവ്വം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്റെ അടുത്തേക്ക് വാ. ബാബേട്ടനായി എനിക്ക് ധൈര്യമാണ്, ഒരു കുഴപ്പമില്ല. അത് കയ്യിലാക്കണ്ട, ഇങ്ങനെ കുടഞ്ഞിട്ടാ മതി ഇതിലേക്ക്. ആ ഇത് പശ തേച്ച് കണ്ടല്ലോ, ആരാ തേച്ച്?
പ്രദീപ് പൂലാനി.
ഇത് ഇടാൻ പോണതാരാ?
പി ബാബു.
അപ്പൊ ഉദ്ദേശിച്ച ആള് വന്നില്ലെങ്കിൽ അപ്പൊ എന്താ കുഴപ്പമില്ലേ?
പകുതി മതിയാകും.
ആ പകുതി പകുതിയാക്കാം. അത് ഇട്ട് നോക്കിയേ എന്താ നോക്കാം. അത് കുടഞ്ഞിടും. ആ പശ കാണുന്നിടത്തേക്ക് കുടഞ്ഞിടും. എന്താവോ ആവോ. എന്തായാലും ഫുട്ബോളുമായി ഇവിടെ ഫുട്ബോളിനെ നെഞ്ചിലേറ്റിയ ഒരുപാട് കായിക താരങ്ങള്. ഇത്തിരി കുടഞ്ഞു കിട്ടോ, കുടഞ്ഞങ്ങോട്ട് ഇത്തിരി താത്തി കിട്ടോ, ഇങ്ങോട്ട് കുടഞ്ഞിങ്ങോട്ട് അത് ഇട്ടോ. എന്തിനാ പീസ് കാണിക്കണം, അങ്ങോട്ട് ഇടുന്നേ ഇഷ്ടം പോലെയല്ലേ. ആ ആയിക്കോട്ടെ, മതി മതി മതി. നമുക്ക് നോക്കിയാലോ. എന്തായാവോ അതൊന്നും നമ്മുടെ ഇതിലൊരു സ്റ്റെൻസിൽ രൂപമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ വലിയ ഉപകാരം. ഇതാരാന്ന് പറയാൻ പറ്റുമോ ബാബുവേട്ടാ?
മലയാളത്തിന്റെ കറുത്ത മുത്തിനെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ സ്റ്റെൻസിൽ ആർട്ട് മാത്രമാണ്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ ഇതിൽ നമ്മുടെ പ്രിയപ്പെട്ട IM Vijayan എന്ന് പറയുന്ന ആ വലിയ കലാകാരനെ, ആ കായിക താരത്തെ ഞാനിവിടെ ഒരു നിമിഷം ഓർത്തുകൊണ്ട് ഇത് MPSCയുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ ചെറിയ കലാകാരന്റെ, ഈ പുലാനിക്കാരന്റെ ഒരു സ്നേഹ സമ്മാനമായിട്ട് ഇത് നൽകുകയാണ്. ഇത് ഏറ്റുവാങ്ങുന്നതിനായിട്ട് ഈ സ്റ്റെൻസിൽ ചിത്രം സമ്മാനിക്കുകയാണ്. ഉള്ള ആളുകൾ ഒരു കയ്യടി, ഒരു കയ്യടിയെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനും IM Vijayan എന്ന് പറയുന്ന ലെജൻഡിനും നമുക്ക് കൊടുക്കാം. എന്തായാലും ഒരുപാട് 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 കായിക മാമാങ്കങ്ങൾ.